നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ഇ എസ് സുകുമാരൻ നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു.
പതിനാലാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ ആളുകളാണ് ഈ വോട്ടിൽ ഭൂരിപക്ഷവും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ യു ഡി എഫിന്റെ വോട്ടുകളും പിന്നെ അതുപോലെ മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഇനിയെങ്കിലും പാർട്ടി അത് വ്യക്തമായി പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ആ, പിന്നെ അത്യാവശ്യമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള അതുകൊണ്ടാണ് ജനങ്ങൾ സ്വതന്ത്രരായി നിന്നിട്ട് പോലും യഥാർത്ഥ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഇത്രയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനുണ്ടായിട്ടുള്ള കാരണം.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തായിരുന്ന ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ടി എം മിഹിൽ അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി പന്തായപ്പറമ്പിൽ മാധവൻ മുന്നൂറ്റി എട്ട് വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഇ എസ് സുകുമാരൻ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടും നേടി. നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സുകുമാരൻ വിജയിച്ചത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന യു പി പുരുഷോത്തമൻ എഴുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. യു പി പുരുഷോത്തമന്റെ മരണത്തെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് നടത്തിയത്. സി ഐ ടി യു പ്രവർത്തകനായിരുന്ന സുകുമാരന് എൽ ഡി എഫ് ഘടകം സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. യു ഡി എഫ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സുകുമാരന് പിന്തുണ പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ മാറ്റിയെന്നും വിലയിരുത്തുന്നുണ്ട്. നാൽപ്പത് വർഷത്തോളം എൽ ഡി എഫ് ഭരിച്ചിരുന്ന വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. യു ഡി എഫ് ഒൻപത്, എൽ ഡി എഫ് ഏഴ്, ബി ജെ പി രണ്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നതാണ് നിലവിലെ കക്ഷിനില. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.